ആ, നമസ്കാരം. ഞാൻ ആ, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. DYFIക്കാര് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയോരം മുഴുവനും കയ്യേറി ഒരു തട്ടുകട നടത്തുകയായിരുന്നു. wayanad ടിലേക്ക് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന്റെ ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെ കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പൊ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇത് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് wayanad ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ തന്നെയല്ലേ, സി പി എം തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിന്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന് ഒന്നും അറിയാതെ എവിടുന്നോ വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് പോലും എനിക്കറിയില്ല. എൻ്റെ കൂടെ നിന്നു എന്നൊരൊറ്റ കാരണത്തിന്, എൻ്റെ അടുത്ത് നിന്നു എന്നുള്ള ഒറ്റ കാരണത്തിന് നിങ്ങൾ ഇടിച്ച് തമ്പോറാക്കിയില്ലേ?
നമസ്കാരം. B J P കൗൺസിലർക്ക് നേരെ DYFI നേതാക്കളുടെ അസഭ്യവർഷം. wayanad ഇന് ഫണ്ട് സ്വരൂപിക്കാനെന്ന പേരിൽ ഫുട്പാത്ത് കയ്യേറി അനധികൃത ഭക്ഷണ വിൽപ്പന നടത്തിയത് ചോദ്യം ചെയ്തതിനാണ് DYFI B J P കൗൺസിലർക്ക് നേരെ അസഭ്യവർഷം നടത്തിയത്. B J P councillor Padmaja S മേനോനായിരുന്നു DYFIയുടെ നടപടി ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. എറണാകുളം സൗത്ത് ജംഗ്ഷനിലായിരുന്നു സംഭവം. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ ലൈസൻസ് എടുത്താണോ ഭക്ഷണ വിൽപ്പന നടത്തുന്നതെന്ന് പത്മജ എസ് മേനോൻ ചോദിച്ചതാണ് DYFI ചൊടിപ്പിച്ചത്. ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലൈസൻസ് ഇല്ലെന്നും കേരളം ഭരിക്കുന്ന പാർട്ടിയാണ് എന്നായിരുന്നു മറുപടി. അതിന് നിങ്ങൾ തന്നെയാണല്ലോ കൊച്ചിൻ കോർപ്പറേഷനും ഭരിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ വഴി ലൈസൻസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് B J P councillor ചോദിച്ചു. എന്നാൽ അവർ ഇനി പറയാനൊന്നുമില്ലെന്നും രണ്ട് പെറോട്ടയും ബീഫും വായിലേക്ക് തള്ളിവെച്ച് കയറ്റിക്കൊടുക്കാൻ DYFI നേതാക്കൾ പറഞ്ഞതായും പത്മജ എസ് മേനോൻ പറയുന്നു. കൂടാതെ കൗൺസിലറെ പിന്തുണച്ചയാളെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. അതേസമയം പത്മജ എസ് മേനോൻ എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. കൂടാതെ ഇത് സംബന്ധിച്ച വീഡിയോയും കുറിപ്പും പത്മജ എസ് മേനോൻ തന്നെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.